സ്ത്രീകളെ തികച്ചും ഒരു ഉപഭോഗ വസ്തുവായി മാത്രം കണ്ടിരുന്ന ഒരു സംസ്കാരമായിരുന്നു സനാതനധർമ്മമെന്നത് ആ സംസ്കാരത്തിലെ വളരെ കുറച്ച് ഗ്രന്ഥങ്ങൾ പഠിച്ചാൽ പോലും നമുക്ക് വ്യക്തമാകും. സ്ത്രീകൾക്ക് മോക്ഷമോ വേദപഠനമോ പൂജയോ മന്ത്രമോ യാതൊന്നും തന്നെ ഉണ്ടായിരുന്നതായി ഗ്രന്ഥങ്ങൾ പറയുന്നതേയില്ല. സ്ത്രീകൾക്ക് പോലും ഞാൻ മോക്ഷം നൽകാം എന്ന് കൃഷ്ണന് bhagavadgita യിൽ പറയേണ്ടി വന്ന ഒരവസ്ഥയായിരുന്നു. സ്ത്രീകൾക്ക് പോലും എന്ന ആ വാചകത്തിലുണ്ട് സ്ത്രീകളെ അവർ പരിഗണിച്ചിരുന്നത് എങ്ങനെയായിരുന്നു എന്നത്. വേശ്യകൾ സമൂഹത്തിൻ്റെ ഉന്നതിയെ കാണിക്കുന്ന ഒന്നല്ല അന്നും ഇന്നും. തൊണ്ണൂറ്റൊമ്പത് ശതമാനം വേശ്യകളും ജീവിക്കാനായി തങ്ങളുടെ ശരീരം വിൽക്കുന്നവർ തന്നെയാണ്. അവരുടെ എണ്ണം വർദ്ധിക്കുന്നു എന്നത് ആ സമൂഹത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ കൊഞ്ഞനം കുത്തുന്ന ഒന്നായിരിക്കും എന്നതിൽ സംശയമില്ല. ഈ വേശ്യകളെക്കുറിച്ചും സനാതന ഗ്രന്ഥങ്ങൾ പലതും പറഞ്ഞു വച്ചിട്ടുണ്ട്. വേശ്യകളുടെ ദുരവസ്ഥയെക്കുറിച്ചൊന്നും സനാതന ഗ്രന്ഥം ഒരിടത്തും ചർച്ച ചെയ്യുന്നതേയില്ല. വേശ്യാവൃത്തി ഒരു പാപമായി തന്നെ അവർ കരുതിയിരുന്നു എന്നു വേണം ഗ്രന്ഥങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ. കാരണം സ്ത്രീകൾക്ക് മോക്ഷം കിട്ടാൻ പാടാണെന്നും അതിൽ വേശ്യകൾക്കാകട്ടെ അതിനേക്കാൾ പ്രയാസമാണ് മോക്ഷം കിട്ടാനെന്നും, എന്നാൽ അവർക്ക് മോക്ഷം കിട്ടാനും ഒരു മാർഗത്തെക്കുറിച്ച് സനാതന ഗ്രന്ഥങ്ങൾ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. വേശ്യകൾക്ക് പാപമെല്ലാം നീങ്ങി സ്വർഗത്തിലെത്താൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് ഒന്ന് അന്വേഷിച്ചാൽ സനാതന ഗ്രന്ഥം പറയുന്ന ഒരു വിചിത്രമായ ഒരു ആചാരത്തിലേക്ക് നമുക്ക് കടന്നു ചെല്ലേണ്ടതായിട്ട് വരും. സകല സുഖ സൗകര്യങ്ങളും ബ്രാഹ്മണന്റെ കൈകളിലൂടെ മാത്രമേ കടന്നു പോയിട്ടുള്ളൂ ഹിന്ദുധർമ്മത്തിൽ എന്നു വേണം കരുതാൻ. അത് വേശ്യകളുടെ കാര്യത്തിലാണെങ്കിൽ പോലും അങ്ങനെ തന്നെയാണ് അവസ്ഥ. വേശ്യകൾക്ക് സ്വർഗം വാഗ്ദാനം ചെയ്യുന്നുണ്ട് സനാതനധർമ്മം. വളരെ വിചിത്രമായൊരു വ്രതം അനുഷ്ഠിച്ചാൽ വേശ്യാസ്ത്രീകളും സ്വർഗത്തിൽ വിഷ്ണുപദത്തിൽ എത്തിച്ചേരും. ആ വിചിത്ര വ്രതത്തിലേക്കാണ് ഇന്ന് ചാർവാകൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. അതായത് വേശ്യാവൃത്തി ചെയ്യുന്നവർ അനുഷ്ഠിക്കേണ്ടതായ ഒരു സനാതന വ്രതം. നമുക്ക് നേരെ ഗ്രന്ഥത്തിലേക്ക് പോകാം. മത്സ്യപുരാണത്തിലാണ് ഇക്കാര്യം വിശദമായി തന്നെ പറഞ്ഞു വെച്ചിട്ടുള്ളത്. ശ്രീകൃഷ്ണന്റെ ഭാര്യമാർ കൃഷ്ണന്റെ മകനായ സാമ്പനെ കണ്ട് കാമം കയറിയിട്ട് കിടന്ന് പുളഞ്ഞ അവസരത്തിൽ കൃഷ്ണന് കലശലായ ദേഷ്യം വരുന്നു. ഈ കഥ ചാർവാകൻ ഇവിടെ തന്നെ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. ദേഷ്യം സഹിക്കവയ്യാതായ കൃഷ്ണൻ തൻ്റെ പതിനാറായിരം ഭാര്യമാരെയും ശപിച്ച് കാട്ടാളന്മാരുടെ വെപ്പാട്ടികളാക്കുന്നു.
കൃഷ്ണൻ അവർക്ക് ശാപമോക്ഷവും കൊടുക്കുന്നുണ്ട്. കുറെ നാൾ കഴിഞ്ഞ് ഒരു ദിവസം ദാൽഭ്യ മഹർഷി ഇവരെ കാണുമെന്നും അദ്ദേഹത്തിൽ നിന്നും അതിനുള്ള ഒരു മാർഗം ലഭിക്കുമെന്നുമാണ് കൃഷ്ണൻ ശാപമോക്ഷം കൊടുക്കുന്നത്. അങ്ങനെ വെപ്പാട്ടികളായി മാറിയ അവർ ഒരിക്കൽ ദാൽഭ്യ മഹർഷിയെ കണ്ടുമുട്ടുന്നു. അവർ അദ്ദേഹത്തോട് അപേക്ഷിക്കുന്നു. അവർ അദ്ദേഹത്തോട് എങ്ങനെ തങ്ങൾക്ക് രക്ഷപ്പെടാം എന്നല്ല ചോദിക്കുന്നത്. വേശ്യകളുടെ അഥവാ വെപ്പാട്ടികളുടെ ധർമ്മം എന്ത്, വെപ്പാട്ടികൾ അനുഷ്ഠിക്കേണ്ട കർമ്മം എന്താണ് എന്ന് മാത്രമാണ് അവർ ചോദിക്കുന്നത്. മത്സ്യപുരാണം എഴുപത് പത്തൊമ്പതിലാണ് ഇത് പറയുന്നത്. ശ്ലോകം ഇങ്ങനെയാണ്: വേശ്യാനാമപി യോ ധർമ്മസ്തന്നോ ബ്രൂഹി തപോധന കഥയിഷ്യത്യതസ്താസാം സ ദാൽഭ്യശ്ചൈകിതായന. ഹേ തപോധന, അല്ലയോ തപോധനനായ മഹർഷേ, വേശ്യാനാമപി വെപ്പാട്ടികളായ അഥവാ വേശ്യകൾ അനുഷ്ഠിക്കേണ്ടതായ യഹ ധർമ്മ ധർമ്മങ്ങൾ കർമ്മങ്ങൾ ഏതാണോ തത് ആ ധർമ്മങ്ങൾ നഹ ബ്രൂഹി ഞങ്ങളോട് പറഞ്ഞു തന്നാലും. അതഹ അതിനാൽ സഹ ചൈകിതായനഹ ദൗൽഭ്യഃ ആ ആശ്രയസ്ഥാനമായ ദൗൽഭ്യൻ എന്ന മഹർഷി താസാം അവരോട് കഥയിഷ്യതി ആ വ്രതത്തെക്കുറിച്ച് ഇപ്രകാരം വിവരിക്കുന്നു. ഞങ്ങളെ ഈ ദുരിതത്തിൽ നിന്നും രക്ഷിക്കാനുള്ള മാർഗം പറഞ്ഞു തരൂ എന്നല്ല, മറിച്ച് വെപ്പാട്ടികളായി വേശ്യകളായി നിന്നുകൊണ്ട് തന്നെ തങ്ങൾ ചെയ്യേണ്ടതായ കടമകൾ എന്തെല്ലാം എന്നാണ് അവർ ഇവിടെ ചോദിക്കുന്നത്. ഇതിന് അദ്ദേഹം പറയുന്ന ഒരു പൗരാണിക കഥയാണ് ഇതിനടിസ്ഥാനം. അതായത് പണ്ട് ദേവാസുര യുദ്ധത്തിൽ തോറ്റോടിയ അസുരന്മാരുടെ ഭാര്യമാരെ വിജയിച്ച ഇന്ദ്രൻ അടങ്ങുന്ന ദേവന്മാർ സ്വന്തമാക്കുന്നു. എന്നിട്ട് അവരെ മറ്റ് ദേവന്മാരോടുകൂടി ബലാൽക്കാരേണ സംഭോഗം ചെയ്യുന്നു, ബലാത്സംഗം ചെയ്യുന്നു എന്ന് ചുരുക്കം. മത്സ്യപുരാണം എഴുപത് ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് ശ്ലോകങ്ങൾ. ദാൽഭ്യ ഉവാച പുരാ ദേവാസുരേ യുദ്ധേ ഹതേഷു ശതശസ്സുരൈ ദാനവാസുര ദൈത്യേഷു രാക്ഷസേഷു തതസ്തത തേഷാം വ്രാതസഹസ്രാണി ശതാന്യപി ച യോഷിതാം പരിണീതാനി യാനി സ്യുർബലാദ് ഭുക്താനി യാനി വൈ. ദൗൽഭ്യൻ പറഞ്ഞു, പുരാ പണ്ട് ദേവാസുരേ യുദ്ധേ ദേവാസുര യുദ്ധത്തിൽ സുരൈഹി ദേവന്മാരാൽ ദാനവാസുര ദൈത്യേഷു രാക്ഷസേഷു ദാനവന്മാർ അസുരന്മാർ ദൈത്യന്മാർ രാക്ഷസന്മാർ തുടങ്ങിയവർ ഹതേഷു കൊല്ലപ്പെട്ടു. തതസ്തതഃ അതിനുശേഷം തേഷാം കൊല്ലപ്പെട്ട ആ അസുരന്മാരാൽ പരിണീതാനി വിവാഹം കഴിക്കപ്പെട്ടവരും യാനി വ്രാതസഹസ്രാണി ശതാന്യപി യോഷിതാം ച വ്രതനിഷ്ഠയുള്ളവരുമായ പതിനായിരക്കണക്കിന് സ്ത്രീകളെയും യാനി ബലാത് ഭുക്താനി സ്യുഹു, ബലാത്സംഗം ചെയ്തു, ബലാത്കാരമായിട്ട് ആ ദേവന്മാർ സംഘം ചെയ്തു. യുദ്ധത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീകളെ യുദ്ധം ജയിച്ചവർക്ക് യഥേഷ്ടം സംഭോഗം ചെയ്യാമെന്ന രീതി വൈദിക കാലഘട്ടം മുതൽ തന്നെ ഉണ്ടായിരുന്നു എന്ന് ഈ കഥയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇങ്ങനെ കോടിക്കണക്കിന് ദേവന്മാരാൽ കൂട്ടബലാത്സംഗം ചെയ്യപ്പെട്ടു ആ പാവം സ്ത്രീജനങ്ങൾ. എല്ലാവരെയും വേണ്ടത്ര അനുഭവിച്ചു കഴിഞ്ഞ ശേഷം അവരോട് ഇന്ദ്രൻ പറയുന്ന വാചകം ഒന്ന് നോക്കുക. അല്ലയോ സ്ത്രീകളെ, ഇനി നിങ്ങൾ രാജമന്ദിരങ്ങളിലും ദേവകുലങ്ങളിലും ഭക്തിയോടുകൂടി വളരെ കൂറോടുകൂടി വളരെ നല്ല വേശ്യകളായി വേശ്യാവൃത്തി ചെയ്തുകൊണ്ട് ജീവിക്കുക. ആ സ്ത്രീകളോട് യാതൊരുവിധ ദയയുമില്ലാതെ സനാതനധർമ്മത്തിന്റെ വൈദിക വക്താവായ ഇന്ദ്രൻ പറയുന്ന വാചകമാണിത്. ഹേ സ്ത്രീകളെ, നിങ്ങൾ ഇനി ഇവിടത്തെ ദേവന്മാരുടെ ശാരീരിക സുഖം പകർന്നു നൽകുന്ന വേശ്യകളായി അടങ്ങിയൊതുങ്ങി നല്ല അനുസരണയോടെ ജീവിക്കുക എന്ന്. തീർന്നില്ല, സനാതന ദൈവം തുടരുകയാണ്. എഴുപത് ഇരുപത്തിയൊമ്പതിൽ പറയുന്നു, രാജാന സ്വാമിനസ്തുല്യ സുതാവാപിച്ച തത്സമ ഭവിഷ്യതി ച സൗഭാഗ്യം സർവാസാമപി ശക്തിതഃ. സ്വാമിനഃ രാജാനഃ, അധികാരികളായ രാജാക്കന്മാരെ തുല്യഹ തുല്യതയോടെ കാണണം. തേഷാം സുതാവ അഭി, അതുപോലെ തന്നെ അവരുടെ മക്കൾ വന്നാൽ പോലും തത് സമഹ, ആ രാജാക്കന്മാരെ പോലെ തന്നെ കണ്ട് ശക്തിദഹ കുർവന്തു, നിങ്ങളുടെ ശക്തിക്കനുസരിച്ച് അവർക്ക് വേശ്യാവൃത്തി ചെയ്യണം, അവരെ സന്തോഷിപ്പിക്കണം. അങ്ങനെ ചെയ്താൽ സർവാസാം അഭി, അങ്ങനെ നിങ്ങൾക്കെല്ലാവർക്കും സൗഭാഗ്യം ച ഭവിഷ്യതി, സൗഭാഗ്യം വന്നു ചേരും. അച്ഛൻ വന്നാലും അവരുടെ മക്കൾ വന്നാലും ശരി, അവരെയെല്ലാം ഒരേപോലെ കണ്ടുകൊണ്ട് അവർക്ക് നിങ്ങളുടെ ശരീരം കൊടുത്ത് അവരെ ആനന്ദിപ്പിക്കണം. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് വളരെ വളരെ സൗഭാഗ്യം ലഭിക്കും. ചുരുക്കി പറഞ്ഞാൽ മരിച്ചുപോയ ഭർത്താക്കന്മാരെ കുറിച്ച് ഇനി വേവലാതിപ്പെടേണ്ടതില്ല. ഞങ്ങൾക്ക് വേണ്ടി വേശ്യാവൃത്തി ചെയ്ത് ഇവിടെ കഴിഞ്ഞുകൂടിയാൽ നിങ്ങൾക്ക് കൊള്ളാം എന്ന് ചുരുക്കം. തുടർന്ന് ഇന്ദ്രൻ അവർക്ക് ഒരു തൊഴിലായി ഈ വേശ്യാവൃത്തി ദേവലോകത്ത് നടത്താം എന്നും കൂടി അനുവാദം കൊടുക്കുന്നു. കാരണം ഇനി ക്യാഷുമായി വരുന്നവർക്ക് മാത്രം നിങ്ങൾ മുറി തുറന്നു കൊടുത്താൽ മതി എന്നുകൂടി പറഞ്ഞു വെക്കുകയാണ് നേരും നെറിയുമുള്ള വൈദിക ദൈവം. മത്സ്യപുരാണത്തിന്റെ എഴുപത് മുപ്പതിലാണിത് പറയുന്നത്. യക്കശ്ചിത് ശുൽക്കമാദായ ഗൃഹമേഷ്യതി വസദ നിധനേനോപചാര്യോവ സത്തദാന്യത്ര ദാംഭികാത്. യഹ ആരാണോ, കശ്ചിത് ശുൽക്കം ആദായ മതിയായ പണവും കൊണ്ട് ഗൃഹം ഏഷ്യതി നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നത്, വഹ അങ്ങനെയുള്ള ഞങ്ങളെ നിധനേന നിഷ്ഠയോടുകൂടി ഉപചാര്യ സേവിക്കണം.
തഥാ എന്നാൽ ദാംഭികാത് അഹങ്കാരികളായ, അതായത് ചില്ലിക്കാശില്ലാതെ വരുന്നവരായ അഹങ്കാരികളായ അന്യത്ര വിപരീതമായ രീതിയിൽ മാത്രം സഹ വഹ ഉപചാര്യ ഈ ഞങ്ങളെ സ്വീകരിച്ചാൽ മതി. ചുരുക്കി പറഞ്ഞാൽ കാശുമായി വരുന്നവർക്ക് മാത്രം വേശ്യകളായി നിങ്ങൾ സേവനം നൽകിയാൽ മതി. അല്ലാതെ ചില്ലിക്കാശില്ലാതെ അഹങ്കരിച്ചു വരുന്നവർക്ക് ഒരു സുഖവും നൽകേണ്ടതില്ല. അങ്ങനെ നല്ലൊരു സ്റ്റാർട്ടപ്പ് തന്നെ ഇന്ദ്രൻ ദേവലോകത്ത് ആ പാവം സ്ത്രീകൾക്ക് ഒരുക്കി കൊടുക്കുന്നു. ഇപ്രകാരം വേശ്യാവൃത്തി ആദ്യമായി ആരംഭിക്കുന്നത് വൈദിക ദൈവമായ ഇന്ദ്രനാണ്. അതാകട്ടെ യുദ്ധത്തിൽ പിടിച്ചുകൊണ്ടുവന്ന പതിനായിരക്കണക്കിനായ സ്ത്രീകളെ തങ്ങളുടെ ശാരീരിക സുഖങ്ങൾക്കായി ഉപയോഗിക്കാമെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ഇന്ദ്രൻ ഈ തൊഴിൽ ആരംഭിക്കുന്നത്. അപ്പോൾ വേശ്യാവൃത്തിയുടെ അവകാശവും സനാതനധർമ്മ സംസ്കാരത്തിന് തന്നെ കൈവന്നിരിക്കുകയാണ്. എന്നാൽ ഈ വേശ്യകൾക്ക് മോക്ഷം കിട്ടാനുള്ള അവസരമുണ്ടോ എന്നുള്ളതാണ് അടുത്ത വിഷയം. ഇന്ദ്രൻ അതിനും ഒരു പരിഹാരം കാണുന്നുണ്ട്. വിചിത്രമായ ഒരു വ്രതത്തിൻ്റെ ഉള്ളറകളിലേക്ക് പോകുന്ന ആ ഭാഗം അടുത്ത വീഡിയോയിൽ ചാർവാകൻ വെളിപ്പെടുത്തി തരാം. തുടർ വിഷയവുമായി വീണ്ടും കാണാം.